പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന രാഗി ആക്രമണത്തിന് പിന്നിൽ ശാരിക തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ രാജീവനോട്. രാജീവൻ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് ശാരികയെ നേരിടേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേസമയം ശാരിക തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും തൻ്റെ ലക്ഷ്യം കാണുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകും എന്നുള്ള നിലപാട് എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രാഗി ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ്. പക്ഷേ ശാരികയെ ചെന്ന് കാണുന്ന രാജീവൻ ഈ കളികൾ തൽക്കാലത്തേക്ക് നിർത്തുന്നതാണ് നല്ലത് എന്നുള്ള വാണിംഗ് നൽകുന്നുവെങ്കിലും ഇനി താൻ പിറകോട്ടില്ല എന്ന് ശാരിക തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം ശാരികയുടെ ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ശാരികയുടെ സഹോദരൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് തെളിവുകൾ ലഭിക്കുകയും ചെയ്യുന്നു അയാൾക്ക്. Do like, share and subscribe.